ഈ ഡയലോഗ് എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എന്നാൽ എനിക്ക് കാണാൻ വയ്യ. ബാബു ആന്റണി ഇത് പറയുമ്പോൾ ഞാനിങ്ങനെ ഒളിച്ചിരുന്നു ഈ ആൾക്കൂട്ടത്തിനിടയ്ക്ക് പതുക്കെ അങ്ങ് മുങ്ങി. ആൾക്കൂട്ടത്തിലേക്ക് ഞാനങ്ങ് ആൾക്കൂട്ടത്തിൽ തനിയായി. ഞാൻ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കായികക്ഷമത, കായിക അഭ്യാസി എന്ന നിലയ്ക്കുള്ള ഒരു മാർഷൽ ആർട്സ് വിദഗ്ധൻ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തെ കാര്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് വിചാരി വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ പലപ്പോഴും റോജർ കണ്ടേക്കുന്ന ഒരു കൂട്ടുകെട്ടുണ്ട് നിങ്ങൾക്കിടയിൽ. ഒന്ന് ഹരിദാസ് സാറ്, ഈ മനോജ് കെനെ വെച്ച് ഒരുപാട് പടങ്ങൾ ചെയ്യുന്നു.
അതെ, മനോജ് മനോജിൻ്റെ വലിയ സ്വാമി സ്വാമി അതെ,
ആ ആ അപ്പോൾ കുറേ അതിന് ഒരു അത് നിങ്ങളുടെ ആ ഒരു കൂട്ടുകെട്ട് ഒരുപാട് ബാബുവാനെ വെച്ച് ഞാനാ ചോദിക്കുന്നത്, ഒരു സമയത്ത് ഭയങ്കര സൂപ്പർ സ്റ്റാറായിട്ട് Mammookka lalettan ഓടൊപ്പം നിന്നൊരു സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ ബാബു ആന്റണി.
ബാബു ആന്റണി വെച്ച് ചന്ത വലിയ ഹിറ്റായിരുന്നു. അതെ,
അത് ശരിക്കും അന്ന് അദ്ദേഹത്തിന് അത്രയും വെച്ച് കഥ വെച്ച് എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യമായിരുന്നു, അത് നിങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഇത്രയും മറ്റേ ചന്ത പോലുള്ള സിനിമകളൊക്കെ വരാൻ വേണ്ടി?
ആ ഈ ആക്ഷൻ പടങ്ങളെ അതിഗംഭീരമായി ഇഷ്ടപ്പെട്ടിരുന്ന കാലമാണ് ആക്ഷൻ പടങ്ങൾ അന്നും ഇന്നും.
അല്ല, ഞാൻ ഒരു കാര്യം ഞാൻ കൂട്ടിച്ചു പറയാം, അന്ന് സുരേഷ് ഗോപി പറയുന്ന ഡയലോഗൊക്കെ ഈ ബാബു ആന്റണി കൊണ്ട് പറയിപ്പിക്കുന്ന വലിയ ടാസ്കുള്ള ജോലിയല്ലായിരുന്നു.
അയ്യോ, അതാണ് ഭയങ്കര. അത് ഞാൻ ഞാൻ ക്ഷമാപണത്തോടെ ഒരു കാര്യം പറയാം. ഞാൻ എനിക്ക് ചില സമയത്ത് ഞാൻ സ്വയം ഇങ്ങനെ ഒരു കുറവായിപ്പോയി നമ്മൾ പറയും, ലജ്ജ തോന്നുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, കുറവ്, അതായത് അയ്യോ എന്ന് നമ്മൾ പറയില്ലേ, ഈ ഡയലോഗ് ഇയാൾക്ക് പറയാൻ പറ്റുമെന്നൊക്കെ തോന്നില്ലേ.
ആ അതെ തീർച്ചയായും, പുള്ളിയുടെ അടഞ്ഞ ശബ്ദം കൂടിയാണല്ലോ.
പക്ഷേ ആ എൻ്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ച് കളഞ്ഞു. എൻ്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ച് കളഞ്ഞ സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ആ സിനിമയുടെ ആദ്യത്തെ രൂപം ഉണ്ടാക്കുന്നത്, ചന്തയുടെ.
അതെ, ചന്തയുടെ സുരേഷ് ഗോപിയുടെ പടമായിരുന്നു അത്.
അപ്പം അല്ല, അതിൻ്റെ മീറ്റർ അതിൻ്റെ മീറ്റർ അങ്ങനെയായിരുന്നു.
അന്ന് ഈ ബാബുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നോ?
ഉണ്ട്, ബാബുവിൻ്റെ മനസ്സിലുണ്ട്.
ഉണ്ട്.
പക്ഷേ എഴുതുമ്പോൾ മീറ്റർ, ബാബുവിനെ അങ്ങനെ ഒരുപാട് ഡയലോഗ് പറയുന്ന ഒരാളല്ലല്ലോ, ആക്ഷൻ പടങ്ങളിൽ അഭിനയിക്കുന്ന ആൾ. അപ്പം നമ്മളൊരു അങ്ങാടി പോലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു Cinema നമ്മൾ ചെയ്യുമ്പോൾ എത്ര വിശാലവും വിപുലവുമായിട്ടുള്ള ഡയലോഗുകളുണ്ടാവും, ഒരുപാടുണ്ടല്ലോ.
ഓക്കെ, റോബിൻ സാറിനെ എഴുതുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് കണ്ടിട്ടാണ് എഴുതുന്നത്, ചുമ്മാ എഴുതി പോകുമ്പോൾ പിന്നെ ആർട്ടിസ്റ്റ്
രണ്ടും സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മളെ ഈ ഈ പടങ്ങളെല്ലാം മിക്കവാറും നമ്മളെ മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകളെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്, മുന്നോട്ട് പോകുന്നത്.
നമുക്ക് ചന്തയിലേക്ക് വരാം. എന്നിട്ട് അത്രയും ഡയലോഗ് നീട്ടി എഴുതുകയാണ്.
അപ്പോൾ അപ്പോൾ ഇത്തരം ഡയലോഗുകളൊക്കെ എഴുതുമ്പോൾ, ഈ ഡയലോഗ് എഴുതുമ്പോൾ വലിയങ്ങാടിയിൽ വെച്ചിട്ടാണ് വലിയൊരു സീൻ. ആ ചോദിക്കുന്ന ചോദ്യം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നീ വെറും ചന്തയില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട് അവിടെയുള്ള ഏതോ ഒരു തൊഴിലാളി. അപ്പം രാഷ്ട്രീയക്കാരനാരോ, നീ വെറും ചന്തയില്ലടാ എന്ന് പറയുമ്പം ഇയാൾ വന്നിട്ട് പറയാം, അതാടാ ചന്തയെ ഞാൻ എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി, എന്തുകൊണ്ട് എങ്ങനെ ഞാൻ ചന്തയായി, അല്ലെങ്കിൽ എങ്ങനെ ഞാനൊരു മാർക്കറ്റ് പ്ലേസിലെ ഒരു ഒരു ദാതയായി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാളായി എന്ന് പറയുന്ന ഒരു കഥയുണ്ട്.
ആ നീളം ഡയലോഗാണത്.
അത് നിങ്ങളും ഡയലോഗാണ്. സുരേഷ് ഗോപി മൂടാണ് അന്ന്.
ആ ആ
അന്ന് സുരേഷ് ഗോപിയാണ് ഇത്രയും വലിയ ഡയലോഗൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ഈ ഡയലോഗ് എങ്ങനെ ഇയാളിത് പറയും, ആ എനിക്കിത് ഇയാളിത് എങ്ങനെ പറയും എന്നുള്ള പേടിയുണ്ട് എനിക്ക്.
ഉള്ളിൽ പേടിയുണ്ട്,
അപ്പം ഞാനിങ്ങനെ ഈ ഡയലോഗ് എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എന്നാൽ എനിക്ക് കാണാൻ വയ്യ, കാരണം ഇത് തെറ്റിപ്പോവാ, തേഞ്ഞു മാഞ്ഞു പോവാ, തെറ്റിപ്പോവാ.
ടേക്ക് മാറി കൂട്ടും.
ഞാനിവിടെ ഇങ്ങനെ അത് പറയുമ്പോൾ ഞാനിങ്ങനെ തിരി, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ ആൾക്കൂട്ടത്തിനിടയിൽ അയ്യോ ഭയങ്കര ആരാധകരാണ്, ആരാധകരെ കൊണ്ടൊരു രക്ഷയില്ല. ഈ പടങ്ങൾ മറ്റു പടങ്ങളൊക്കെ ഹിറ്റായി നിൽക്കുന്ന കാലുകുത്താൻ സ്ഥലമില്ല, അതുപോലെ ആളെ. പോരാത്തതിന് വലിയങ്കാടി.
പിന്നെ ബാബു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ബാബു ആന്റണിക്ക് ടെൻഷൻ ഒന്നും ഉണ്ടാവില്ലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ഞാൻ ഡയലോഗൊക്കെ പറഞ്ഞ് ഞങ്ങൾ പഠിപ്പിച്ചു. ഞാൻ എപ്പോഴും ഈ ആർട്ടിസ്റ്റിൻ്റെ കൂടെ നിന്നിട്ട് ഈ ഈ മോഡുലേറ്റ് ചെയ്യുന്ന ഒരാളാട്ടോ. അത് മനോജ് മനോജ് ദേവേട്ടനെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുക, ഇന്ദ്രപ്രസ്ഥം ദേവേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ്. ദേവേട്ടൻ ഇപ്പം ഇപ്പം ഈ അമ്മയുടെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പോലും ദേവേട്ടൻ വിളിച്ചപ്പം നമുക്ക് പോൾ ബി ഐസൊക്കെ പോലെ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കണ്ടെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ മോൾഡ് ചെയ്തെടുക്കും ആർട്ടിസ്റ്റിനെ, ഇങ്ങനെ ഡയലോഗും മോഡുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ആ സിനിമകളിലൊക്കെ ഈ വില്ലന്മാരെ നോക്കി അറിയാം എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ വില്ലന്മാർക്ക്. അപ്പോൾ ഇവിടെ ഈ ഇയാൾ പിന്നെ ബാബു ആന്റണി ഇത് പറയുമ്പോൾ ഞാനിങ്ങനെ ഒളിച്ചിരുന്നു ഈ ആൾക്കൂട്ടത്തിനിടയ്ക്ക് പതുക്കെ അങ്ങ് മുങ്ങി ആൾക്കൂട്ടത്തിലേക്ക് ഞാനങ്ങ് ആൾക്കൂട്ടത്തിൽ തനിയായി ഞാൻ.
ഉം, ഉം.
അപ്പോൾ അവിടുന്ന് ഡയലോഗ് ഇങ്ങ് പറഞ്ഞിട്ട് കയ്യടിയുടെ പൂരം കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് പുറമേ നൂറെടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാം ഭയങ്കര വിളിച്ചിട്ട് സൂപ്പർ suresh gopi എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ച.
പടപട അടിക്കുക. അതെ. അപ്പോൾ തല പൊക്കി നമ്മൾ
ഓ അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സമാധാനം, അയ്യോ ഇത് കലക്കിയല്ലോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ പെർഫെക്റ്റ് ആയിരുന്നു.
ബാബുവിനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ആ Cinema ബാബു ആന്റണിയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ്.
ഹിറ്റ്, അവൻ ഭയങ്കര ഹിറ്റായിരുന്നു.
എനിക്കതിൽ ചന്ത എന്നുള്ള പേര് എനിക്ക് ഇഷ്ടമല്ലാത്ത പേരായിരുന്നു.
ഉം.
അപ്പോൾ അവിടെയാണ് ചില തീരുമാനങ്ങൾ, ആളുകൾക്ക് വേണ്ടത് കൊടുക്കാൻ കഴിയുക എന്നുള്ളതിനപ്പുറത്ത് അതിനൊരു ടൈറ്റിൽ വേണം, അതിനൊരു ഒരു തലക്കെട്ട് വേണ്ടേ.
അതെ.
അത് സുനിൽ ചന്ത എന്നുള്ള സിനിമയുടെ തലക്കെട്ട് ചന്ത തന്നെ ആയിരിക്കണം നിർബന്ധം പിടിച്ചു. ഞാനന്ന് സുൽത്താൻ എന്നൊക്കെ പറഞ്ഞു, ആ സുൽത്താൻ എന്നാണ്.
ഉം, അദ്ദേഹത്തിന്റെ പേര് സുൽത്താൻ എന്നാണല്ലോ.
അപ്പോൾ പുള്ളി പറഞ്ഞു അത് പറ്റൂല, അപ്പോൾ അത് ചന്ത എന്ന് വേണമെന്ന് പറഞ്ഞു.
ഉം.
ചന്ത വലിയ ഹിറ്റായി. ആ കോഴിക്കോട് അമ്പതാം ദിവസം ആഘോഷിച്ചു ചന്തയുടെ.
ഉം.
അങ്ങനെയൊക്കെ.
അങ്ങനെ ഒരു പുതിയ താരത്തെ വാർത്തെടുക്കുകയാണ്.
ആ അതെ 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 അതെ. അപ്പോൾ
പക്ഷെ ആ ബാബു ആന്റണിക്ക് പിന്നെ Malayalam Cinema വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ ഇപ്പൊ സൈഡ് വേഷങ്ങൾ ഒതുങ്ങി അല്ലേ?
അല്ല, എനിക്ക്
അത് റോബിൻ തിരുമലയെ പോലെയുള്ള ഡയ- ഒരു റൈറ്റർ ഇല്ലാത്തതിൻ്റെ ഒരു അഭാവമാണോ അത്?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തെ വെച്ചിട്ട് പിന്നീട് സിനിമകൾ എഴുതിയ ആളുകളൊക്കെ പ്രഗത്ഭർ തന്നെയാണ്. അത് ഒരു ഒരു സമയമാണ്. പക്ഷെ ഇപ്പോഴും ബാബുചേട്ടനെ ഇപ്പോഴും ആൾക്കാർ അതിഗംഭീരം, മലബാറിലുള്ള ആളുകളൊക്കെ അതിഗംഭീരമായി ഇഷ്ടപ്പെടുന്നുണ്ട്. ബാബുചേട്ടൻ ഇപ്പം എത്രയോ പടങ്ങളാണ് വന്നിട്ടുള്ളത് അല്ലേ?
അല്ല, എങ്കിലും ശ്രദ്ധിക്കപ്പെടാതെ സൈഡ് വേഷങ്ങളിൽ പോലും.
അല്ല, ഇപ്പം വന്ന ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ബാബുചേട്ടന് വലിയ സ്വീകാര്യതയുണ്ട്. നമ്മുടെ സിനിമകളിലൊക്കെ ആക്ഷൻ സിനിമകളൊക്കെ പല പലപ്പോഴും വന്നിട്ട് ആക്ഷൻ സീൻസൊക്കെ വലിയ കൈയടിയുണ്ട്. അയാൾക്ക് ഇപ്പോഴും ഓഡിയൻസ് ഉണ്ടെന്നാണ് അർത്ഥം.
അല്ല, ചന്ത പോലെ Cinema ഇറങ്ങിയപ്പോഴത്തേക്ക് സൂപ്പർ സ്റ്റാർ ആയിരുന്നല്ലോ അദ്ദേഹം.
ഇല്ല ഇല്ല, അത് ആയിരുന്നു.
ആയിരുന്നു.
പക്ഷേ ഇനിയും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കായികക്ഷമത, കായിക അഭ്യാസി എന്ന നിലയ്ക്കുള്ള ഒരു മാർഷൽ ആർട്സ് വിദഗ്ധൻ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തെ കാര്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് വിചാരി വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കറത് തീർന്ന ഒരു ഉഗ്രൻ ആക്ഷൻ പടം ബാബു ആന്റണിയും അതുപോലുള്ള ആളുകളെയും വെച്ച് ചെയ്താൽ ഉറപ്പായിട്ടും ഓടും, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.
ചെയ്ത ഇപ്പോഴും ഓടും, ഓടും. ഇപ്പോഴും അദ്ദേഹത്തിന് പ്രേക്ഷകരുണ്ട് അല്ലേ? തിരിച്ച് അതിനുശേഷമാണ് കമ്പോളം വരുന്നത് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഞാൻ ഞാൻ കമ്പളം വരുന്ന കുറേ പടങ്ങൾ, ദാദ ദാദ എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് എം ഡി അജയഘോഷിൻ്റെ കഥ വിശ്വംഭർ സാറിൻ്റെ അടുത്തെത്തിക്കുന്നത്, സാബ് ജോൺ എഴുതുന്നത്.
കമ്പോളം.
ആ ആ നോവലായിരുന്നു അത്. അത് ഞാൻ തന്നെയാണ് സജസ്റ്റ് ചെയ്ത് അവിടെ എത്തിക്കുന്നത്. അങ്ങനെ അറിഞ്ഞോ അറിയാതെയൊക്കെയാണ് ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു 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 ഡെവലപ്മെൻറ്റിന് അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.